വാർത്തകൾ വിശദമായി. അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണത്തിനിടെ പൈലിംഗ് യന്ത്രം നിലംപൊത്തി. പില്ലറുകൾ സ്ഥാപിക്കുന്നതിന് കുഴിയെടുക്കുന്ന യന്ത്രമാണ് നിലംപൊത്തിയത്. ദേശീയപാതയുടെ പടിഞ്ഞാറ് ഭാഗത്തുകൂടിയുള്ള ഗതാഗതം നിലച്ചു. അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണത്തിനിടെ പില്ലറുകൾ സ്ഥാപിക്കുന്നതിനായി കുഴിക്കുന്ന പൈലിംഗ് യന്ത്രം നിലംപതിച്ചു. ദേശീയപാതയിൽ ചന്തിരൂർ അൽ അമീൻ സ്കൂളിന് സമീപം ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു സംഭവം. പൈലിംഗ് ജോലികൾ നടക്കുമ്പോൾ യന്ത്രത്തിനെ ബാലൻസ് ചെയ്ത് നിർത്തുന്ന ചക്രങ്ങളും ഇരുമ്പ് ദണ്ഡുകളും മണ്ണിൽ താഴ്ന്നതാണ് മറിയാൻ കാരണമെന്ന് പറയപ്പെടുന്നു. യന്ത്രം പ്രവർത്തിപ്പിച്ചിരുന്ന അതിഥി തൊഴിലാളിക്ക് പരിക്ക്. ഈ സമയം ഇതുവഴി വാഹനങ്ങൾ കടന്നുപോയിരുന്നു. അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. മറുവശത്തേക്കാണ് മറിഞ്ഞിരുന്നതെങ്കിൽ വലിയ അപകടമുണ്ടായേനെയെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഉയരപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂറ്റൻ ഡ്രഡ്ജ് ചെയ്യുന്ന മിഷ്യൻ ഇന്ന് വെളുപ്പിന് രണ്ട് മണിക്ക് വൻ ഒരപകടം എന്ന് പറഞ്ഞാൽ ഈ മിഷ്യൻ മറിഞ്ഞു വീണ് റോഡ് മണിക്കൂറോളം മണിക്കൂറോളം ബ്ലോക്കായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതിൽ നിന്ന് ആ ക്രെയിനിലുണ്ടായിരുന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളി അർഷാദ് ലേക്ഷോർ ഹോസ്പിറ്റലിൽ കാല് ഒടിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞ ഹോസ്പിറ്റലാണ്. അദ്ദേഹത്തിന് നാല് രണ്ട് മണിക്ക് നടന്ന ആ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നത് രാവിലെ എട്ട് മണിക്കാണ്. അതുവരെ അദ്ദേഹത്തിനെ ഇവിടെ കസാരയിൽ ഒരു മൂലക്ക് ഇരുത്തിയിരിക്കുകയായിരുന്നു. ഇവർക്ക് സ്വന്തമായിട്ട് ആംബുലൻസ് ഉണ്ട്, ആംബുലൻസ് ഇവർ ഉപയോഗിച്ചിട്ടില്ല. ഈ അപകടം എന്ന് പറയുന്നത് നേരെ മറിച്ച് ഈ സാധനം മറിഞ്ഞ് ഇപ്പുറത്തോട്ട് ഈ ഭാഗത്തേക്കാണ് മറിഞ്ഞ് വീഴുന്നത് എങ്കിൽ മറിഞ്ഞ് വീഴുന്നത് എങ്കിൽ വൻ ഒരു അപകടമുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രിക് ലൈനും അതുപോലെ തന്നെ ഒരു അല്ലമീൻ സ്കൂള്, വീടുകൾ, കെട്ടിടങ്ങളെല്ലാം ഇതിൻ്റെ മുകളിലേക്കാണ് മറിഞ്ഞ് വീഴുന്നത് എങ്കിൽ വൻ അപകടമാണ് ഉണ്ടാകുന്നത്. ഉത്തരവാദിത്തമില്ലായ്മയാണ് ഈ സാധനം മറിയാനുണ്ടായ കാരണം എന്നുള്ളത് നാം മനസ്സിലാക്കണം.
അപകടത്തെ തുടർന്ന് പടിഞ്ഞാറെ പാതയിലൂടെയുള്ള ഗതാഗതം നിലച്ചു. പോലീസെത്തി വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. യന്ത്രം ഉയർത്തി മാറ്റുന്നതിനുള്ള നടപടികൾ തുടരുന്നു. WIN media, Cherthala.